കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ ഗിരിപ്രഭാഷണ മധ്യേ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ കണ്ണ് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ ചുഴിന്നെടുത്ത് എറിഞ്ഞു കളക. നിങ്ങളുടെ വലങ്കൈ നിങ്ങൾക്ക് ഇടർച്ചയാകുന്നുവെങ്കിൽ അതിനെ വെട്ടിക്കളക എന്ന് പറഞ്ഞു. അപ്പോൾ വലങ്കൈ വെട്ടിക്കളയുന്നതും കണ്ണ് ചുഴിന്നു കളയുന്നതും എങ്ങനെയാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതകാലത്ത് യേശുക്രിസ്തുവിൻ്റെ ഈ ഉപദേശം കേട്ടവരാരും, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടിട്ടും ആരും ഈ കാര്യം ആക്ഷരികമായി ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ ആരും പാപം ഹേതുവായി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ മോഹിക്കുന്നത് ഹേതുവായി അവരുടെ കണ്ണ് ചുഴിന്നെടുത്ത് എറിഞ്ഞു കളഞ്ഞതായിട്ടോ അല്ലെങ്കിൽ അവർ പാപം ചെയ്യുവാനിടയായ വലത്തെ കൈ വെട്ടിക്കളഞ്ഞതായിട്ടോ നമുക്ക് ചരിത്രത്തിൽ കാണുവാനായിട്ട് കഴിയത്തില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ഷരികമായിട്ട് ഈ കാര്യം സംഭവിക്കണം എന്നല്ല കർത്താവ് ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കർത്താവ് ഉദ്ദേശിച്ചത് എന്താണ് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആദ്യം നാം അറിയേണ്ട കാര്യം, പഴയ നിയമം അഥവാ ന്യായപ്രമാണം, ആ പുതിയ നിയമം അഥവാ ക്രിസ്തുവിൻ്റെ പ്രമാണം. അപ്പൊ ന്യായപ്രമാണം ഉദ്ദേശിക്കുന്നത് എന്താണ്, ക്രിസ്തുവിൻ്റെ പ്രമാണം ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ന്യായപ്രമാണം ഉദ്ദേശിക്കുന്നതെല്ലാം ബാഹ്യമായി ആക്ഷരികമായി ചെയ്യുന്ന പ്രവൃത്തികളെ ഊന്നിപ്പറയുകയാണ്. അതായത് വ്യഭിചാരം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരീരം കൊണ്ട് വ്യഭിചാരം ചെയ്യരുതെന്നാണ്. സ്വയംഭോഗം ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് കൈകൊണ്ട് സ്വയംഭോഗം ചെയ്യരുത് എന്നാണ്. അപ്പോ പുറമേയുള്ള ബാഹ്യമായ ഒരു പ്രവൃത്തിയും ന്യായപ്രമാണം അനുവദിക്കുന്നില്ല. അപ്പോ പുറമേയുള്ള പ്രവൃത്തികൾക്ക് ന്യായപ്രമാണം വിലക്ക് കൽപ്പിക്കുമ്പോൾ ആന്തരികമായ ഉദ്ദേശത്തെ അഥവാ ചിന്തയെയാണ് പുതിയ നിയമം ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ ശരീരം കൊണ്ട് വ്യഭിചാരം ചെയ്യരുതെന്ന് പഴയ നിയമം പറയുമ്പോൾ പുതിയ നിയമം പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം പറയുന്നത്, അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രമാണം പറയുന്നത് നിങ്ങൾ ഹൃദയത്തിൽ മോഹിക്കരുത് എന്നാണ്. ഹൃദയത്തിൽ മോഹിച്ചു കഴിയുമ്പോഴാണത് ശരീരത്തിൽ പ്രവൃത്തിയായി വെളിപ്പെടുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ഹൃദയത്തിലും മനസ്സിലും ഉണ്ടാകുന്ന ചിന്തകളാണ് പ്രവൃത്തിയായി അവയവങ്ങളിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും നമ്മുടെ തീരുമാനങ്ങളുമെല്ലാം പ്രവർത്തിക്കുവാൻ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ അവയവങ്ങളെയാണ്.
അപ്പോൾ നമ്മുടെ പ്രവ ചിന്തകളെല്ലാം പ്രവൃത്തികളായി വെളിപ്പെടുന്നത് അവയവങ്ങളിലൂടെ ആയതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ചയാകുകയാണെങ്കിൽ, അതായത് ഒരു സൗന്ദര്യമുള്ള ഒരു വസ്തുവിനെ കാണുവാൻ അതിനെ മോഹിക്കുവാൻ ഇടയാകുന്നത് കണ്ണുകൊണ്ടാണ്. അത് സ്ത്രീയായാലും മറ്റു വസ്തുക്കളായാലും സൗന്ദര്യമുള്ളതിനെയെല്ലാം കണ്ട് ആസ്വദിക്കുകയും അതുപോലെ തന്നെ അതിനെ വേണമെന്ന് ആഗ്രഹിക്കുകയും മോഹിക്കുകയും ചെയ്യുന്നത് കണ്ണുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു കണ്ണ് ചുഴിന്നെടുത്ത് കളയണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മോഹിച്ചതിന് ശേഷം വലം കണ്ണുകൊണ്ട് അല്ലെങ്കിൽ കണ്ണുകൾ കൊണ്ട് നമ്മളൊരു സ്ത്രീയെ മോഹിച്ചതിന് ശേഷം ആ സ്ത്രീയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് ആ സ്ത്രീയോടൊപ്പം ശയിക്കുന്നതായി ഭാവന കണ്ടുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നു. അതാണ് വലങ്കൈ ചെയ്യുന്ന പാപം. അപ്പോൾ വലങ്കൈ ആണ് നിനക്ക് ഇടർച്ച ഉണ്ടാക്കുന്നതെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും അക്ഷരാർത്ഥത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളല്ല, മറിച്ച് അത് ചിന്തയിൽ സംഭവിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോമാലേഖനം ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിപ്പിൻ എന്നാണ് പറയുന്നത്. അവിടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. റോമർ ആറിൻ്റെ പതിമൂന്നാം വാക്യം, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. അപ്പൊ ഇവിടെ ഒന്നാമത് നാം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കണ്ണ് ചുഴിന്നെടുത്ത് എറിഞ്ഞു കളയുകയല്ല വേണ്ടത്, നമ്മുടെ കൈ വെട്ടിക്കളയുകയല്ല വേണ്ടത്. ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഈ അവയവങ്ങളെ, ഓരോ അവയവങ്ങളെയും, കണ്ണായാലും കൈയായാലും കാതായാലും നാവായാലും അത് ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ണിനെ ചുഴുന്നെടുത്ത് എറിഞ്ഞു കളയുകയല്ല, കയ്യെ വെട്ടിക്കളയുകയുമല്ല ചെയ്യുന്നത്. മറിച്ച് നമ്മൾ കണ്ണും കയ്യും ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മുടെ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുവാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ആറാം അധ്യായത്തിൽ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണമെന്ന് പറയുകയും എട്ടാം അധ്യായത്തിൽ ആത്മാവിനാൽ തൻ്റെ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം എന്ന് പറയുകയും ചെയ്യുന്നത്. അപ്പൊ നാം എത്ര ശ്രമിച്ചാലും പഴയ നിയമപ്രകാരമുള്ള യഹൂദന്മാർക്ക് കൊടുത്ത പ്രമാണം അനുസരിച്ച്, ന്യായപ്രമാണം അനുസരിച്ച് കണ്ണിനെ വ്യഭിചാരം ചെയ്യാതിരിക്കുവാനോ അല്ലെങ്കിൽ കൈ കൊണ്ട് പാപം ചെയ്യാതിരിക്കുവാനോ സാധ്യമല്ല. കാരണം അത് ബാഹ്യമായിട്ടുള്ള ഒരു കാര്യത്തെയാണ് ന്യായപ്രമാണം ആവശ്യപ്പെട്ടത്. അത് ആത്മാവിന്റെ പ്രമാണം അനുസരിച്ച് മാത്രമേ നമുക്ക് യേശുക്രിസ്തു പറഞ്ഞ ഈ കാര്യത്തെ ജയിക്കുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. അപ്പൊ പുതിയ നിയമം ആവശ്യപ്പെടുന്ന ആന്തരിക ഉദ്ദേശത്തെ ജയിക്കുവാൻ നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ കർത്താവ് പറഞ്ഞ ആ ഉദ്ദേശത്തിൽ ആ പ്രമാ ആ ഉദ്ദേശത്തെ നമുക്ക് ജയിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അവിടെ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിലും പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ അവയവങ്ങളെ നിങ്ങൾ മരിപ്പിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ അവയവങ്ങളെ മരിപ്പിക്കുവാൻ മനുഷ്യന് ജന്മസഹജമായി സാധ്യമല്ലാത്തതുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ ആ നമ്മുടെ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുവിൻ എന്ന് പറഞ്ഞ് പറയുന്നത്. ന്യായപ്രമാണം ആവശ്യപ്പെടുന്നതെല്ലാം ബാഹ്യമായ കാര്യങ്ങളാണെങ്കിൽ കർത്താവ് ക്രിസ്തുവിന്റെ പ്രമാണം ആവശ്യപ്പെടുന്നതെല്ലാം ആന്തരികമായ കാര്യങ്ങളാണ്. ന്യായപ്രമാണം പ്രവൃത്തികളെ വിലയിരുത്തുമ്പോൾ ആത്മാവിന്റെ പ്രമാണം ചിന്തകളെ വിലയിരുത്തുകയാണ്. അപ്പോൾ യേശുക്രിസ്തു കണ്ണിനെ ചുഴിന്നെടുത്ത് കളയണമെന്ന് പറയുന്നതും കൈ വെട്ടിക്കളയണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ദൈവരാജ്യത്തോടുള്ള ബന്ധത്തിൽ പാപം എത്രമാത്രം ഗൗരവതരമായ കാര്യമാണെന്ന് കാണിക്കുവാനാണ്. അപ്പൊ ദൈവരാജ്യത്തിൽ നാം ക്രിസ്തുവിനോടുകൂടെ ജീവിക്കണമെങ്കിൽ പാപത്തെ അത്രമാത്രം ഗൗരവമായി നാം കാണുകയും അത്രമാത്രം നമ്മിൽ നിന്ന് അകറ്റേണ്ടതും ആവശ്യമാണ്. പാപത്തിൽ നിന്ന് അത്രമാത്രം നമ്മൾ സ്വതന്ത്രരാകേണ്ടത് ആവശ്യമാണ് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ സാരം. അല്ലാതെ അക്ഷരികമായി കണ്ണ് ചുഴിന്നു കളയണമെന്നും കൈ വെട്ടിക്കളയണമെന്നുമല്ല യേശു ഉദ്ദേശിച്ചത്. യേശു ഉദ്ദേശിച്ചത് യേശുക്രിസ്തുവിനോട് കൂടെ വാഴുന്ന ഒരു വ്യക്തി പാപത്തെ എത്രമാത്രം ഗൗരവത്തോടെ കാണണമെന്നും ആ പാപത്തെ നമ്മിൽ നിന്ന് അകറ്റുവാൻ അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ നാം എത്രമാത്രം ഗൗരവത്തോടെ അതിനെ ശ്രദ്ധിക്കണമെന്നുമാണ് യേശു ക്രിസ്തു പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഈ പാപം നമ്മുടെ മേൽ അധികാരം നടത്താതിരിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു കൃപയുമായിട്ട് വന്നു. അപ്പോൾ നാം ഇപ്പോൾ ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല, നമ്മളിപ്പോൾ കൃപയുടെ കീഴിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ യേശുക്രിസ്തു പറഞ്ഞ ഈ കാര്യം ആക്ഷരികമായി ചെയ്യാതെ തന്നെ നമുക്ക് ആത്മാവിനാൽ ഈ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് കഴിയും. ആത്മാവിനാൽ മാത്രമേ ഈ കാര്യം നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. കണ്ണ് നമുക്ക് കുത്തിയെടുത്ത് കളയാനും പറ്റത്തില്ല, കൈ നമുക്ക് വെട്ടിക്കളയാനും പറ്റത്തില്ല. പക്ഷേ ദൈവത്തിന്റെ ആത്മാവിനാൽ, ദൈവത്തിന്റെ കൃപയാൽ നമുക്കിത് സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ മാത്രമേ നമുക്ക് പാപത്തെ ജയിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് റോമാലേഖനം ആറിന്റെ പതിനാലിൽ ഇങ്ങനെ വായിക്കുന്നു, നാം ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്ക് അധീനരാകയാൽ പാപം നമ്മളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ.
അപ്പൊ പാപം നമ്മിൽ കർത്തൃത്വം നടത്താതിരിക്കുവാൻ വേണ്ടി, പാപം നമ്മെ ജയിക്കാതിരിക്കുവാൻ വേണ്ടി, പാപത്തെ നമുക്ക് തോൽപ്പിക്കുവാൻ വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന രണ്ട് ദാനങ്ങളാണ്. ഒന്ന് കൃപ, മറ്റൊന്ന് ആത്മാവ്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവിനാലും ദൈവത്തിന്റെ കൃപയാലും നമുക്ക് ഈ ആന്തരികമായ ചിന്തയെ അല്ലെങ്കിൽ ആന്തരികമായ പാപ ഉദ്ദേശത്തെ ജയിക്കുവാനായി കഴിയും എന്നുള്ളതാണ് വേദപുസ്തകം നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, നമ്മുടെ കണ്ണ് ചുഴിന്നു കളഞ്ഞ് വ്യഭിചാരത്തിൽ നിന്നും മോഹത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുകയല്ല വേണ്ടത്. നമ്മുടെ കൈ വെട്ടിക്കളഞ്ഞുകൊണ്ട് സ്വയംഭോഗത്തിൽ നിന്നും മറ്റു പാവങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് ദൈവത്തിന്റെ കൃപയാലും ദൈവത്തിന്റെ ആത്മാവിനാലും നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ മരിപ്പിച്ചുകൊണ്ട് നമുക്ക് പാപത്തെ ജയിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ് വേദപുസ്തകം നൽകുന്ന സന്ദേശം. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ഇപ്പോൾ ആത്മാവിലും കൃപയിലുമാണ്. അതുകൊണ്ട് നമുക്ക് യേശുക്രിസ്തു പറഞ്ഞ ഈ ഉദ്ദേശത്തെ നിവർത്തിപ്പാൻ കഴിയും എന്നുള്ളതാണ് സത്യം. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.